ഹായ് പ്രിയപ്പെട്ടവരെ, കുറച്ച് ദിവസങ്ങളായി നമ്മുടെ വാർത്താ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയും കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വാർത്തയാണ് നമ്മുടെ സഹോദരിയായിട്ടുള്ള നിമിഷപ്രിയയുടെ ജയിൽ മോചനവും അതുപോലെ തന്നെ തൂക്കുകയറിൽ നിന്നുള്ള രക്ഷയുമൊക്കെ. അറിഞ്ഞോ അറിയാതെയോ ഒക്കെ മനുഷ്യരുടെ ഭാഗത്തുനിന്ന് സംഭവിക്കുന്ന തെറ്റുകുറ്റങ്ങൾക്ക് ഇരയാകുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഈ ഭൂമിയിൽ നിന്ന് തന്നെ നീതി ലഭിക്കേണ്ടതുണ്ട്. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന പോലെ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് മനുഷ്യസ്നേഹികളായിട്ടുള്ള ഒരുപാട് ആളുകൾ ആ ഒരു വിഷയത്തിൽ ഇടപെടുകയും തങ്ങളാൽ ചെയ്യാൻ കഴിയുന്ന നന്മകൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിൽ പലതും സോഷ്യൽ മീഡിയയിലൂടെയോ അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിലൂടെയോ ഒന്നും നമ്മൾ അറിയാതെ പോകുന്നുണ്ട്. അറിയുന്ന കുറച്ച് കാര്യങ്ങളും ഉണ്ടാവും. അത്തരത്തിൽ അറിയുന്ന കാര്യങ്ങൾ ഇപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടി സാറ് ആ കാലഘട്ടങ്ങളിൽ, അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഏതെല്ലാം ആളുകളോട് സംസാരിക്കാൻ പറ്റുമോ ആ ആളുകളോടൊക്കെയും സംസാരിച്ചിട്ടുണ്ട്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രോഗശയ്യയിലുള്ള ആ ഒരു അവസ്ഥയിൽ പോലും ബഹുമാന്യനായ യൂസുഫ് അലി സാഹിബിനോടൊക്കെ സംസാരിക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒരു മനുഷ്യന്, മനുഷ്യ സ്നേഹമുള്ള ഒരു മനുഷ്യന് തൻ്റെ കൂടപ്പിറപ്പുകളായ മറ്റു മനുഷ്യരുടെ കാര്യങ്ങളിൽ വേദനിക്കുകയും അവരുടെ സന്തോഷം സമാധാനമുള്ള ജീവിതത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ കഴിയുക എന്നുള്ളത് ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ചെയ്യുന്ന ഒരു സംഭവം എല്ലാ മനുഷ്യനിലും ഉള്ളൊരു സംഗതിയാണ്. അതിന് പ്രത്യേകിച്ച് ഏതെങ്കിലും രാഷ്ട്രീയത്തിൻ്റെയോ മതത്തിൻ്റെയോ ഒന്നും പിന്തുണ കൊണ്ടൊന്നും അല്ല അവർ ചെയ്യാറ്. അത് മനുഷ്യന് വ്യക്തിപരമായിട്ട് ഓരോരുത്തർക്കും വ്യത്യസ്ത തോതിലാണ് ഈ മനുഷ്യത്വം ഉണ്ടാവുക. ഞാൻ മുമ്പുള്ള വീഡിയോകളിൽ സൂചിപ്പിച്ച പോലെ ഈ ഉള്ള മനുഷ്യത്വം പ്രകടിപ്പിക്കാതിരിക്കാൻ കാരണമായി തീർന്നുകൊണ്ട് മതങ്ങൾ വരുന്നതൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത് പല വീഡിയോകളിലും നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് നമ്മൾ വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ ഒരു മതവിൽപ്പന കൂടി നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അത് അങ്ങനെ കണ്ട് മനസ്സിലാക്കിയപ്പോൾ പാവപ്പെട്ട വിശ്വാസികൾ അല്ലെങ്കിൽ പാവപ്പെട്ട മനുഷ്യരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറയുന്ന ഏർപ്പാട് എല്ലാ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കുറച്ചാളുകൾ നമ്മുടെ ഉസ്താദുമാർ അല്ലെങ്കിൽ മൗലവിമാരുടെ ഗണത്തിലുണ്ട്. അത്തരത്തിലുള്ള കുതന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതൊരു മാറാരോഗമായി വളരാൻ അനുവദിക്കാതെ അത്തരം കുതന്ത്രങ്ങളെ അർഹിക്കുന്ന ഗൗരവത്തോടുകൂടി വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് വലിച്ചെറിയേണ്ടതുണ്ട് എന്നുള്ളതും കൊണ്ടും കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് യമനിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായി കേരളത്തിലെ ഇസ്ലാമിക പണ്ഡിതനായിട്ടുള്ള ബഹുമാന്യനായ കാന്തപുരം ഉസ്താദ് ചില ഇടപെടലുകൾ നടത്തുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നടത്തേണ്ട വധശിക്ഷ നീട്ടിവെച്ചു എന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുകയും ജയിൽ മോചനം ഉണ്ടാവുകയും നിമിഷപ്രിയയുടെ നാട്ടിലേക്ക് നിമിഷപ്രിയ തിരിച്ചു വരികയും ആ അമ്മക്കും കുടുംബത്തിനും സന്തോഷം നൽകുന്നൊരവസ്ഥ ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ മനുഷ്യരായ നമുക്കൊക്കെ മനുഷ്യത്വം എന്ന് പറയുന്ന ആ ഒരു ഏക കോൺസെപ്റ്റിൽ, ആ ഒരു തിയറിയിൽ വിശ്വസിച്ചുകൊണ്ട് ഏകോദര സഹോദരങ്ങളെപ്പോലെ താങ്ങും തണലുമായിക്കൊണ്ട് ജീവിക്കാൻ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും ഒക്കെ അപ്പുറത്ത് സാധിക്കേണ്ടതിൻ്റെ ഒരു തെളി ദീപമായി ഇത് മാറുകയും ചെയ്യട്ടെ എന്ന ആഗ്രഹത്തോടു കൂടി ചില വസ്തുതകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ ആ ദുരന്ത ഭൂമിയിലെ മനുഷ്യരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയും ആ ദുരന്തത്തിന്റെ പേരിൽ വേദനകൾ കടിച്ചമർത്തി സങ്കടങ്ങളാൽ ജീവിക്കുന്ന മനുഷ്യരുടെ മുമ്പിലേക്ക് ഇസ്ലാമിനെ കുത്തിക്കയറ്റാൻ ചില ആളുകൾ ശ്രമിച്ചതുപോലെ ഈ ഒരു വിഷമഘട്ടത്തിൽ നിമിഷപ്രിയ എന്ന് പറയുന്ന സഹോദരിയെ തിരിച്ചു കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ അതിനിടയിൽ മാനുഷികമായിട്ട് മുൻപ് പലരും ഇടപെട്ടതുപോലെയുള്ള ഒരു ഇടപെടൽ എന്നോണം ബഹുമാന്യനായ കാന്തപുരം ഉസ്താദ് ഇടപെടുകയും സംസാരിക്കുകയും അതിന് ചെറിയൊരു ആശ്വാസം എന്ന രൂപത്തിൽ വധശിക്ഷ നീട്ടിവെക്കുകയും ചെയ്തു എന്ന് പറയുന്ന ഒരു ആശ്വാസ വാർത്തയുമൊക്കെ നമുക്ക് കിട്ടിയ സാഹചര്യത്തിൽ ആ ഒരു സംഭവം ഉപയോഗിച്ചുകൊണ്ട് ഇസ്ലാം എന്ന് പറയുന്ന മതത്തെ എന്തോ ഒരു മഹാസംഭവമായിട്ട് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന തിരക്കിലാണ് പല ഉസ്താദുമാരും മൗലവിമാരും. ഇസ്ലാമിൻ്റെ മഹത്വം കണ്ടാണ് ഇത്തരത്തിലുള്ള നന്മകൾ കാന്തപുരം ഉസ്താദിനടക്കം ചെയ്യാൻ കഴിഞ്ഞത് എന്ന തരത്തിലേക്ക് വ്യാഖ്യാനിച്ചൊപ്പിക്കുന്ന പല വീഡിയോകളും കാണാനിടയായി. അവിടെ ഇസ്ലാമികേതര മതങ്ങളിൽ വിശ്വസിക്കുന്ന മനുഷ്യർ ചെയ്യുന്ന നന്മകളെയും ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ചെയ്യുന്ന നന്മകളെയും തുല്യപ്പെടുത്തി സംസാരിക്കാൻ കഴിയാതെ അല്ലെങ്കിൽ അതിന് ശ്രമിക്കാതെ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ചെയ്യുന്ന നന്മകളൊക്കെ പൊലിപ്പിച്ച് അവതരിപ്പിക്കുന്ന ഒരു അനീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ബോധമാണ് ഇത്തരത്തിലുള്ള ഉസ്താദുമാരെയൊക്കെ നയിക്കുന്നത് എന്ന് മാത്രമാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. അതിനൊരു ഉദാഹരണമാണ് ബഹുമാനനായ Ansari Zuhri Alappuzha എന്ന് പറയുന്ന ഉസ്താദ്. ഈ ഒരു സന്ദർഭത്തിൽ ആ ഒരു ഉസ്താദ് നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിനിടയിലൂടെ മതം കയറ്റുന്നത് അല്ലെങ്കിൽ മതത്തെ വെളുപ്പിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു കൃത്യമായൊരു ഉദാഹരണമായി ആ ഒരു വീഡിയോ നിങ്ങൾക്ക് എടുക്കാം. എൻ്റെ ബഹുമാനായ അൻസാരി സുഹ്രി ഉസ്താദെ, അതുപോലുള്ള ആളുകളെ, അദ്ദേഹത്തെ ന്യായീകരിക്കുന്നവരെ, നിങ്ങൾ മനസ്സിലാക്കാത്ത ഒരു യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യത്തിന് മുമ്പിൽ നിങ്ങൾ എത്ര പിന്തിരിഞ്ഞു നിന്നാലും ആ ഒരു വസ്തുത വസ്തുതയല്ലാതാകുന്നില്ല. ആ വസ്തുത നിങ്ങൾക്ക് പലപ്പോഴും അറിഞ്ഞുകൊണ്ട് തന്നെ, വസ്തുത ഇന്നതാണെന്ന് അറിഞ്ഞിട്ട് പോലും നിങ്ങൾ പാവപ്പെട്ട വിശ്വാസികളെയും അതുപോലെ ജനങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന പണികളിൽ മുഴുകിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നിങ്ങളൊരു സൃഷ്ടാവിനെ, അള്ളാഹുവിനെ ഭയപ്പെടുന്നു എങ്കിൽ ഇത്തരത്തിലുള്ള കുതന്ത്രങ്ങൾ കാണിക്കുമ്പോഴെങ്കിലും ഒരല്പം തഖ്വ, ഒരല്പം ഖുശൂ നിങ്ങളുടെ മനസ്സിൽ വരാത്തത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ ആരംഭിക്കുന്നത് ആരിഫ് ഹുസൈൻ്റെ ഒരു സംസാരം കേൾപ്പിച്ചുകൊണ്ടാണ്. ആരിഫ് ഹുസൈൻ അതിൽ ഖുർആനിലെ ചില ആയത്തുകൾ ഉദ്ധരിക്കുന്നുണ്ട്. ആ ആയത്തുകളിൽ ഇന്നതാണ് പറഞ്ഞിട്ടുള്ളതെന്ന് വ്യക്തമാക്കി പറയുന്നുണ്ട്. ആ ഒരു ഇസ്ലാം വിമർശനത്തെ അല്ലെങ്കിൽ ഖുർആൻ വിമർശനത്തെ അല്ലെങ്കിൽ ഇസ്ലാമിലെ മനുഷ്യത്വ വിരുദ്ധമായ മാനവിക മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്ന ആയത്തുകളും ഹദീസുകളുമൊക്കെ അദ്ദേഹം വിശദീകരിക്കുമ്പോൾ, ഈ ആരിഫ് ഹുസൈൻ വിശദീകരിക്കുമ്പോൾ ആ ഒരു കാര്യത്തെ ന്യായീകരിക്കാൻ അല്ലെങ്കിൽ ആ ഒരു ആയത്തിനെ ന്യായീകരിച്ച് വെളുപ്പിക്കാൻ വേറെ ഒരു തരത്തിൽ ഒരു മാർഗവും ഇല്ലാതെ വന്നപ്പോൾ അത്തരം ആയത്തുകൾ വിമർശകർ വിമർശിക്കുന്ന സമയത്ത് മറുപടി പറയാതെ മുങ്ങി നടന്നുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ അഥവാ ദുരന്തങ്ങളിൽ അകപ്പെട്ട് മനുഷ്യർ ജീവന് വേണ്ടി കേഴുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷമങ്ങളിലൂടെ കടന്നു പോവുകയൊക്കെ ചെയ്യുന്ന സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എടുത്തിട്ടുകൊണ്ട് അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുക എന്ന കുതന്ത്രം എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, അവിശ്വാസികളെ നിങ്ങൾ തിരിച്ചറിയണം. അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് എനിക്കത് നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നിയത് തന്നെ. യഥാർത്ഥത്തിൽ ആരിഫ് ഹുസൈൻ്റെ ഒരു ക്ലിപ്പായിട്ട് ഇദ്ദേഹം അവിടെ കാണിക്കുന്ന ആ ഒരു ആയത്ത്, ആ ആയത്തും ഇതും തമ്മിൽ കൂട്ടിക്കുഴച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന ആ ഒരു കുതന്ത്രം ഉണ്ടല്ലോ, അത് ഒരല്പം മനസാക്ഷിയൊക്കെ ഉള്ള ഒരാൾക്ക് ചെയ്യാൻ കഴിയാത്തൊരു കാര്യമാണ്. ബഹുമാന്യനായ അൻസാരി ഉസ്താദിന് അതൊക്കെ കഴിയുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്വയം വിചാരണ നടത്തി നോക്കണം എന്ന് മാത്രമേ ആ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. ഇനി ആരിഫ് ഹുസൈൻ്റെ വാക്കുകളോട് കൂടി ആരംഭിക്കുന്ന ആ ഒരു വീഡിയോയുടെ ആ ശകലങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഖുറാനിൽ തന്നെ നിങ്ങൾക്ക് കാണാം കാഫിറുകളെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണമെന്ന്. അതുപോലെ നിങ്ങളുടെ അയൽവക്കത്ത് ജീവിക്കുന്ന ആൾ സത്യനിഷേധി, അതായത് കാഫിറാണ് എന്നുണ്ടെങ്കിൽ അവനോട് നിങ്ങൾ പരുഷമായിട്ട് പ്രവർത്തിക്കണം. പരുഷത അവൻ കണ്ടെത്തണം ഖുറാനിൽ തന്നെ എഴുതി വെച്ചിരിക്കുകയാണ്. ഇനി അതേപോലെ ഹദീസുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ നിങ്ങൾ നടന്നു പോകുമ്പോൾ എതിരെ ഒരു ജൂതൻ വന്നാൽ അല്ലെങ്കിൽ ക്രിസ്ത്യാനി വന്നാൽ നിങ്ങൾ അവന് വഴി എളുപ്പാക്കി കൊടുക്കണമെന്നല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്, നിങ്ങൾ വഴി ഇടുക്കി കൊടുക്കണം തന്നെയാണ് പറയുന്നത്.
എന്നെ കേട്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ഇസ്ലാം മത വിശ്വാസി മുസ്ലിം അല്ലാത്ത ഒരാളെ എന്ത് ചെയ്യണമെന്നാണ് ഖുർആൻ പറഞ്ഞതെന്ന് ആരിഫ് ഹുസൈൻ പറഞ്ഞത്? കണ്ടെടുത്ത് വെച്ച് കൊല്ലണം അല്ലേ? അങ്ങനല്ലേ ഇപ്പൊ ആരിഫ് ഹുസൈൻ പറഞ്ഞത്? ഖുർആൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. നീ വാർത്ത കാണും.
ഇവിടെ ആരിഫ് ഹുസൈൻ പറഞ്ഞ ഖുർആനിലൊരു ആയത്താണ് ആരിഫ് ഹുസൈൻ ഉദ്ധരിച്ചത്. യഥാർത്ഥത്തിൽ അങ്ങനെ കണ്ടെത്തി വെച്ചെടുത്ത് കൊല്ലണമെന്ന് ഖുർആനിൽ ഉണ്ട് എന്നാണ് ആരിഫ് ഹുസൈൻ പറഞ്ഞത് എന്നാണ് ഉസ്താദ് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഖുർആനിൽ അങ്ങനെ ഒന്നും ഇല്ല എന്ന ധ്വനിയാണ് ഈ ഉസ്താദ് അവിടെ പാവം വിശ്വാസികളെ പറ്റിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആരിഫ് ഹുസൈൻ അത് സ്വയം ഉണ്ടാക്കി പറഞ്ഞതാണ്. ഖുർആനിൽ അങ്ങനെ ഒന്നുമല്ല, ഖുർആനിൽ അങ്ങനെ ഒന്നുമല്ല എന്നുള്ളതിന്റെ തെളിവാണ് കാന്തപുരം ഉസ്താദ് ചെയ്ത ഈ പ്രവൃത്തി എന്നാണ് അവിടെ ഈ ഉസ്താദ് പറയാൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ വലിയൊരു കുതന്ത്രമല്ലേ? യഥാർത്ഥത്തിൽ ഖുർആനിൽ അങ്ങനെ ഒരു ആയത്തില്ലേ? ഖുർആനിൽ അങ്ങനെ ഒരു കൽപ്പനയില്ലേ? ഇനി അപ്പൊ അത് യുദ്ധ സന്ദർഭത്തിലാണെന്ന് പറയും. ഏത് യുദ്ധാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യുദ്ധം ഏതാന്നൊന്നുമില്ല. അല്ലെങ്കിൽ പറയും കരാർ കരാർ ലംഘിച്ചത് കൊണ്ടാണ്. ഏതാ കരാറെന്ന് ചോദിക്കുമ്പോൾ അതിന് കരാറും ഉണ്ടാവില്ല. ഇങ്ങനെ ഇത്തരത്തിൽ പാവം വിശ്വാസികളെ പറ്റിക്കുന്ന ഒരു ഏർപ്പാട് ഇത് കാലാകാലങ്ങളായിട്ട് ആയിരത്തി നാനൂറ് കൊല്ലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിസ്റ്റുകളുടെ ഒരു എന്താ പറയുക, ഒരു ടൈം പാസ് എന്നൊക്കെ പറയാം, ഒരു ഹോബിയാണിത്. ഇത് പാവപ്പെട്ട വിശ്വാസികൾ തിരിച്ചറിയുന്ന ഘട്ടത്തിൽ അവർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തിരിച്ചറിവോടുകൂടി ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ വാരി വലിച്ചെറിഞ്ഞിട്ട് അവർ മനുഷ്യരായിട്ട് ജീവിക്കുന്നൊരവസ്ഥയാണ്. എന്നാൽ അത് തിരിച്ചറിയാത്ത ആളുകൾ, ഇപ്പൊ ഈ അൻസാരി ഉസ്താദിന്റെ വീഡിയോ കണ്ട ആളുകൾ, ആ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആരിഫ് ഹുസൈൻ എന്തോ ഒരു കാര്യം ഉണ്ടാക്കി പറഞ്ഞതായിട്ടും ആ പറയുന്നത് മുഴുവൻ വെറുപ്പുൽപാദിക്കുന്നതിന് വേണ്ടി ആരിഫ് ഹുസൈൻ സ്വയം അതിനെ ദുർവ്യാഖ്യാനിച്ച് അല്ലെങ്കിൽ അർത്ഥങ്ങളെ മാറ്റിമറിച്ച് പറഞ്ഞതാണെന്നും യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ അങ്ങനെ ഒന്നുമല്ല എന്നും അതിനുദാഹരണമാണ് കാന്തപുരം ഉസ്താദ് ഈ ഒരു പ്രവൃത്തി ചെയ്തത് എന്നും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. ബാക്കി ഭാഗം കേട്ടിട്ട് ബാക്കി എന്താന്ന് പറയാം.
പ്രധാനപ്പെട്ട വാർത്തയാണ് വരുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചിരിക്കുന്നു.
എന്നാലും എന്റെ പുന്നാര എ പി സാർ വല്ലാത്തൊരു ചെയ്ത്താണ് ചെയ്തത്. എത്ര കാലമെടുത്ത് സമയവും ഊർജ്ജവും ചെലവാക്കി ആരിഫ് ഹുസൈനും സി രവിചന്ദ്രൻ അടക്കമുള്ള ആളുകൾ ഇസ്ലാമേതര സമൂഹങ്ങളെ പഠിപ്പിച്ചത് മുസ്ലിങ്ങളെ സൂക്ഷിക്കണം, അവർ ഖുർആനിലുണ്ട്, അവിശ്വാസികളെ മുസ്ലിങ്ങളല്ലാത്തവരെ തക്കം കിട്ടിയാൽ തക്കം പാർത്തിരിക്കുകയും വധിക്കുകയും അവരെ വഴി ഇടുക്കി ജില്ലയിലോ അല്ലെങ്കിൽ ഇടുക്കി കൊടുക്കുകയോ ഇടുക്കി ജില്ലയിലാക്കുകയോ അല്ലെങ്കിൽ പത്തനംതിട്ട ഭാഗത്തേക്കാക്കി കൊടുക്കുക എന്നൊക്കെ നിരന്തരമായി പറഞ്ഞ് പഠിപ്പിച്ചിട്ട് ഉസ്താദിന്റെ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് ഇതെല്ലാം തകിടം മറിഞ്ഞു പോയില്ല ഉസ്താദ്. ഒരു മനുഷ്യന്റെ അധ്വാനത്തിന് ഒരു വില കൽപ്പിക്കട്ടെ. ഞാൻ ആലോചിക്കുകയാണ്, സാക്ഷാൽ ഉസാമ ബിൻ ലാദന്റെ ഉള്ളിലുള്ള സോഫ്റ്റ്വെയർ ഇസ്ലാം ആയതുകൊണ്ടാണ് ആ സോഫ്റ്റ്വെയർ മാറ്റിയാൽ ഉസാമ ബിൻ ലാദൻ നല്ല മനുഷ്യനാണ് എന്നാണ് സി രവീന്ദ്രൻ പറഞ്ഞത്. ഇപ്പൊ എന്തായി? ആളുകളൊക്കെ അവനോട് ചോദിക്കുകയാണ്, മുസൽമാനെ കൊന്ന കേസിൽ പ്രതിയായ മുസ്ലിമേതര സമൂഹത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ കഴുമരത്തിൽ നിന്ന് രക്ഷിക്കാൻ മറ്റൊരു മുസ്ലിം പണ്ഡിതൻ വരും. ഈ കാരുണ്യ പ്രവർത്തനത്തിന് കാന്തപുരം
മുസ്ലിം അല്ലാത്ത ഒരു സഹോദരിയെ മുസ്ലിമായ മതം കയറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇവിടെ ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സാറ് അവിടെ ചെയ്തു. അതേപോലെ തന്നെ ഇദ്ദേഹം വേറൊരു ഉദാഹരണം പറയുന്നുണ്ട്, വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ മകനെ യൂസുഫ് അലി സാഹിബ് രക്ഷിച്ചെടുത്തു കൊണ്ടുവരുന്നൊരു സംഭവം. ഇതിലൊക്കെയും മതം കാണുകയാണ്. ഇവരൊക്കെയും മനുഷ്യരാണ് എന്നല്ലേ ചിന്തിക്കേണ്ടത്? ഈ പറയുന്ന ഉസ്താദിന് അറിയാത്തൊരു കാര്യമാണോ അബ്ദുറഹീം എന്ന് പറയുന്ന ഈ ഉസ്താദിൻ്റെ ഭാഷയിൽ പറഞ്ഞ മുസ്ലിമായ വ്യക്തി? ഉസ്താദിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കേട്ടോ, എൻ്റെ ഭാഷയിലല്ല. എനിക്ക് അബ്ദുറഹീം ആണെങ്കിലും Nimisha Priya ആണെങ്കിലും ആരാണെങ്കിലും മനുഷ്യർ എന്ന ഒരു ഏക കോൺസെപ്റ്റിൽ ചിന്തിക്കണം, അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഇവരൊക്കെയും തന്നെ ഈ ദുരന്ത ഭൂമികളിൽ പോലും മതം തിരിച്ചിട്ട് വേർതിരിച്ചിട്ട് സംസാരിക്കുന്ന വൃത്തികെട്ട മ്ലേച്ഛകരമായ ഒരു ചിന്താധാര പേറുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കാൻ കഴിയുന്നത്. ഈ ഉസ്താദ് പറഞ്ഞ അതേ ശൈലിയിലുള്ള മറുപടിയാണെങ്കിൽ നമ്മുടെ അബ്ദുറഹീമിന്റെ ജയിൽ മോചനവുമായി ബന്ധപ്പെട്ട് പതിനെട്ട് കോടി രൂപ പിരിച്ചെടുക്കാനായിട്ട് അബ്ദുറഹീമിന് അവിടെ ആ ഡെഡ് മണി കെട്ടിക്കഴിഞ്ഞാൽ ഇറങ്ങാൻ പറ്റും, അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ എവിടെയായിരുന്നു ഈ കാന്തപുരം ഉസ്താദ്? അതുപോലെയുള്ള ഈ പറഞ്ഞ അൻസാരി ഉസ്താദ് എവിടെയായിരുന്നു? അതുപോലെയുള്ള ആളുകളൊക്കെയും എവിടെയായിരുന്നു? മതത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, നന്മകൾ വരുന്നിടത്തൊക്കെ ഇസ്ലാമും തിന്മകൾ സംഭവിക്കുന്നിടത്തൊക്കെ അതർ കാസ്റ്റിലുള്ള ആളുകളെയും പെടുത്തിക്കൊണ്ട് ഞങ്ങൾ വലിയ മഹാന്മാരായിട്ടുള്ള ആളുകളാണ് എന്ന രൂപത്തിലൊക്കെ പ്രവർത്തിക്കുന്നത്, ഇതൊക്കെ പരിഹാസ്യമാണ് പ്രിയപ്പെട്ട ഉസ്താദെ. ഇവരൊക്കെ കുറെ കിതാബുകൾ പഠിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു.
ഈ കിതാബുകളിൽ നിന്ന് കിട്ടിയത് ഈ ഒരു സ്വഭാവമാണോ? ഇത്തരത്തിലുള്ളൊരു പേഴ്സണാലിറ്റി ആണോ നിങ്ങളൊക്കെ കീപ്പ് ചെയ്തുകൊണ്ട് നടക്കുന്നത്? എൻ്റെ പ്രിയപ്പെട്ട അൻസാരി ഉസ്താദ്, ഇത്തരം സന്ദർഭങ്ങളിൽ, ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ, ദുരന്ത ഭൂമികളിലൊക്കെ മതം തിരിച്ച് അതിൽ ഇരയാക്കപ്പെട്ട ആളുകളെ അല്ലെങ്കിൽ അതുകൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളെ മതം തിരിച്ച് വേർതിരിച്ച് അതിൽ നിന്ന് തങ്ങളുടെ മതത്തിന് മൈലേജ് കൂട്ടാനുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ എത്ര വൃത്തികെട്ട ഒരു മനോഭാവമാണ് പേറുന്നത് എന്ന് മാത്രമാണ് ആ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. ബാക്കി എന്താ പറഞ്ഞു നോക്കാം.
ആ സോഫ്റ്റ്വെയർ എന്താണെന്ന് ആളുകൾ ചോദിക്കുക. ഉസാമ ബിൻ ലാദനുള്ളിൽ ഉസാമ ബിൻ ലാദനെ ക്രൂരനാക്കിയത് അല്ലെങ്കിൽ മോശക്കാരനാക്കി തീവ്രവാദിയാക്കിയത് ഇസ്ലാം എന്ന സോഫ്റ്റ്വെയർ ആണെങ്കിൽ കാന്തപുരം ഉസ്താദ് ഇത്രയും മാതൃകാപരമായ കരണീയമായ പ്രവൃത്തികൾക്ക് പ്രേരിപ്പിച്ച സോഫ്റ്റ്വെയർ ഏതാണെന്ന് അവന്റെ കണ്ണാക്കിലിട്ട് ആളുകൾ പൊട്ടിക്കുക. എന്നാൽ ഉസ്താദ് വല്ലാത്തൊരു ചെയ്താണ് ചെയ്തത്. എന്നാലും അൽഹംദുലില്ലാഹ്, അല്ലാഹു ആഫിയത്തോടെ ദീർഘായുസ്സ് തരട്ടെ. അത്ഭുതപ്പെട്ടു പോയി. ഇപ്പം സോഷ്യൽ മീഡിയ തുറന്നാൽ, ചാനൽ തുറന്നാൽ സാംസ്കാരിക നായകന്മാർ, രാഷ്ട്രീയക്കാർ മത്സരിക്കുകയാണ്, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ മത്സരിക്കുകയാണ് ബഹുമാനപ്പെട്ട ഉസ്താദിനെ പ്രശംസിക്കാൻ വേണ്ടി. ഞാൻ മനസ്സിലാക്കുന്ന ഉസ്താദ് ഈ ചെയ്ത പ്രവൃത്തി കൊണ്ട് ഒരുപാട് പ്രശംസയും
ആരെവിടെ അതിനൊക്കെ മത്സരിക്കാൻ നിൽക്കുന്നത്? നമ്മളൊരു നന്മ, ഒരു ഒരാളൊരു പ്രവൃത്തി ചെയ്യുന്ന നന്മയാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ നന്മയെ പ്രശംസിക്കും, അത് സ്വാഭാവികമാണ്. അവിടെ രാഷ്ട്രീയ മതമോ ഒന്നും നോക്കാതെ തന്നെ മനുഷ്യത്വമുള്ള ഏതൊരാളും ആ നന്മയെ പ്രശംസിച്ച് പോസ്റ്റ് ഇടുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അങ്ങനെ സംസാരിക്കുകയോ ചെയ്യും. അതിനെല്ലാവരും മത്സരിക്കുകയാണ്, ക്യൂ നിന്നിട്ട് മത്സരിക്കുകയാണ് കാന്തപുരത്തിന് അനുകൂലമായിട്ട് പോസ്റ്റ് ഇടാനായിട്ട്. എന്താ ഉസ്താദേ പറയുന്നത്? പറയുന്നതിന് കുറച്ചൊക്കെ ഒരു പുകഴ്ത്തുമ്പോഴുണ്ടല്ലോ ഒരു മര്യാദ, ഒരു മാന്യത, ഒരു പരിധി. വല്ലാത്തൊരു പുകഴ്ത്തലായി പോയി.
ഒരു വിഭാഗം ആളുകൾ കഥ പടച്ച് മൂലക്കിരുന്ന് കരയാൻ ഉസ്താദെ, കരയാ, പൊട്ടിക്കരയാ. എന്ത് ചെയ്യും, എന്ത് പറയും? കാഫറിനെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം, കാഫറിനെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം, പതിയിരിക്കണം, ഇടുക്കി ജില്ലയിൽ വീടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ പത്തനംതിട്ടയിലാക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞത് അതേ അവിശ്വാസിയായ ഒരു സ്ത്രീയെ കഴിവരത്തിൽ ഒരു മുസ്ലിം പണ്ഡിതനെ രക്ഷിച്ചുകൊണ്ട് വരും. എന്നെ
ഇവിടെ കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് പതിയിരുന്ന് രൂക്ഷത കണ്ടെത്തണം, ഇതൊക്കെ വെറുതെ ആരിഫ് ഹുസൈനോ അല്ലെങ്കിൽ അതുപോലുള്ള ആളുകൾ, ഇസ്ലാം വിമർശിക്കുന്ന ആളുകൾ വെറുതെ പറയുന്നതാണ് എന്ന തരത്തിലുള്ള ധ്വനിയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ആക്ച്വലി ഖുർആനിൽ അങ്ങനെ ഇല്ലേ? ഞാൻ ആ ആയത്തുകൾ പറയാം, നമ്മൾ പല വീഡിയോകളിലും സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഇപ്പം ഇദ്ദേഹം പറഞ്ഞ ഈ ഒരു രൂക്ഷത കണ്ടെത്തലും ആ പറഞ്ഞ ആയത്ത് ഞാൻ കാണിക്കാം, നിങ്ങൾക്ക് കേൾപ്പിക്കാം. എന്തിനാണ് ഇത്തരം തെറ്റിദ്ധരിപ്പിക്കലുണ്ടാക്കി പാവം വിശ്വാസികളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്? അതൊന്നും അറിയാതെ ഇതെന്തോ ഒരു മഹത്തായ സംഭവമാണെന്ന് കരുതിയിട്ട് പാവം വിശ്വാസികൾ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ച് നിങ്ങൾ ചോദിക്കുന്ന പണം എടുത്തു തന്ന് നിങ്ങളെ സുഖലോലുപതയിൽ ജീവിപ്പിക്കുന്ന ഈ പാവം വിശ്വാസികളോട് തന്നെ ഇത്തരത്തിലുള്ള ചതി ചെയ്യണോ? ആരെയാണ് നിങ്ങൾ? നിങ്ങൾക്കൊന്നും ഒരല്പം പടച്ചവനെ പേടിയില്ല എന്നതിൻ്റെയൊക്കെ തെളിവാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറം ജില്ലയിൽ പോയിട്ട് അവിടെ താമസിക്കുന്ന ഇസ്ലാമേതര സമൂഹങ്ങൾക്ക് ശ്വാസം വിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശന്റെ മകൻ ഇതുപോലെ വിദേശ രാജ്യത്ത് കുടുങ്ങി കിടന്നപ്പോൾ അദ്ദേഹത്തെ പുറത്തിറക്കാൻ മുന്നിട്ട് വന്ന സാക്ഷാൽ ഈ മതത്തിന്റെ, ഈ അവിശ്വാസിയെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണമെന്ന് പഠിപ്പിക്കുന്ന എന്ന് നിങ്ങൾ പറയുന്നില്ലേ, ഈ മതത്തിന്റെ ഭാഗമായിട്ടുള്ള ബഹുമാനപ്പെട്ട യൂസുഫ് അലി സാഹിബായി നിങ്ങൾക്കൊക്കെ അറിയാം.
അവിടെയും മതം, യൂസുഫ് അലി സാഹിബിന്റെ ആ ഒരു സംഭവം പറയുമ്പോൾ അവിടെയും പറയുന്നു ഈ മതത്തിന്റെ ആളായിട്ടുള്ള യൂസുഫ് അലി സാഹിബ്. യൂസുഫ് അലി സാഹിബ് ഇവർ പറയുന്ന മതത്തിലല്ല വിശ്വസിക്കുന്നത് എന്നുള്ളത് ഞാൻ വേറൊരു കാര്യത്തിലൂടെ ഞാൻ പറഞ്ഞുതരാം.
അപ്പം ഏതെങ്കിലും ഒരു മുസൽമാന്റെ ആദ്യത്തെ കരണീയമായ ഒരു പ്രവൃത്തിയൊന്നുമല്ല ഇത്. പക്ഷെ ഞങ്ങൾ അന്നും ഇന്നും ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്നതാ. ഇതൊക്കെ ഞങ്ങളുടെ തക്കിയുടെ ഭാഗമാണ്. ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ ഇന്ത്യ മഹാരാജ്യം പിടിച്ചടക്കും. ഈ അവസരത്തിൽ അല്പമെങ്കിലും ഹൃദയമുള്ള മനുഷ്യർ ചിന്തിക്കാൻ വേണ്ടി ഒരു കാര്യം പറയാം. വിശുദ്ധമായ ഖുർആൻ മുന്നോട്ട് വെക്കുന്നത് ഇസ്ലാമേതര സമൂഹങ്ങളെ ഇല്ലായ്മ ചെയ്യൽ എന്ന പ്രത്യയശാസ്ത്രമാണ് എങ്കിൽ ഇസ്ലാമിന്റെ മുഖമായ കേരളത്തിൽ മാത്രമല്ല ലോകം മുഴുവൻ അറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഒരു മുസൽമാനെ വധിച്ചതിന്റെ പേരിൽ വധശിക്ഷ കാത്ത് കിടക്കുന്ന ഇസ്ലാമേതര സമൂഹത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ കഴുമരത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രയത്നിക്കുന്നു. തൊട്ടിപ്പുറത്ത് യൂസുഫ് അലി സാഹിബിനെ പോലുള്ള ആള് ഇസ്ലാമേതര സമൂഹത്തിൽപ്പെട്ട ഒരു സഹോദരനെ അദ്ദേഹത്തെ മോചിപ്പിക്കുന്നു. ഇതെല്ലാം ഇവിടെ നടക്കുമ്പോൾ തന്നെയും ഇന്നും നാളെയും
അപ്പോൾ യൂസുഫ് അലി സാഹിബിനെ കുറിച്ചാണ് പറഞ്ഞത്. യൂസുഫ് അലി സാഹിബിന്റെ ഒരു സംഭവം ഞാൻ പറയാന്ന് പറഞ്ഞ കാര്യം, യൂസുഫ് അലി സാഹിബ് വിശ്വസിക്കുന്നത് ഇവർ ഈ പറയുന്ന ഇസ്ലാമിലല്ല. നമുക്കത് മനസ്സിലാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പല കാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്തതിന്റെ ഫലമായിട്ട് അതിന് ഉപഭോക്താക്കളായിട്ടുള്ള ആളുകളുമായിട്ടൊക്കെ സംസാരിക്കുന്ന വീഡിയോകൾ പലതും നമുക്കിതിൽ കാണാം, യൂട്യൂബിൽ കാണാം. അത്തരം വീഡിയോകളിൽ അവർ യൂസുഫ് അലി സാഹിബിനെ നന്ദി പറയുന്ന കൂട്ടത്തിൽ യൂസുഫ് അലി സാഹിബിനെ പുകഴ്ത്തിക്കൊണ്ടൊക്കെ സംസാരിക്കുമ്പോൾ ഒരിക്കലും ഇത് ഞാൻ ചെയ്തതല്ല, ഇതെല്ലാം ചെയ്യുന്നത് പടച്ച റബ്ബിന് വേണ്ടിയാണ്, ദൈവത്തിന് വേണ്ടിയാണ്, നിങ്ങൾ വിശ്വസിക്കുന്ന അതേ ദൈവത്തിന് വേണ്ടിയാണ് എന്ന അർത്ഥത്തിലൊക്കെ സംസാരിക്കുന്നത് കാണാം. അഥവാ ഹൈന്ദവ വിശ്വാസിയായിട്ടുള്ള ഒരാൾ വിശ്വസിക്കുന്ന ദൈവവും ക്രിസ്ത്യൻ വിശ്വാസങ്ങളിൽ വിശ്വസിക്കുന്ന ആ രൂപത്തിലുള്ള ദൈവവിശ്വാസം ഫോളോ ചെയ്യുന്ന ആൾ വിശ്വസിക്കുന്ന ദൈവവും ഈ പറയുന്ന അള്ളാഹു എന്ന ദൈവസങ്കല്പത്തിൽ വിശ്വസിക്കുന്ന യൂസുഫ് അലി സാഹിബ് വിശ്വസിക്കുന്ന ആ ഒരു ദൈവസങ്കല്പവും ഇതെല്ലാം തുല്യമാണ്, ഒന്നാണ്. ആര് ഏത് പേരിൽ എങ്ങനെ വിളിച്ചാലും ഉത്തരം നൽകുന്നത് ഒരാളാണെന്നും അതുകൊണ്ട് ഏത് പേരിൽ വിളിച്ചാലും അതിലൊന്നും ഒരു പ്രശ്നവുമില്ലെന്നും ആ ദൈവത്തെ മറന്ന് നമ്മൾ ജീവിക്കരുത്, നമ്മളെല്ലാവരും വ്യത്യസ്ത പേരുകളിൽ വിളിക്കുന്ന ആ ഒരു ദൈവത്തെ മറന്ന് വിശ്വസിക്കരുത് എന്നൊരു സങ്കല്പം വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ദൈവസങ്കല്പം ഫോളോ ചെയ്യുന്ന ഒരാളാണ് ബഹുമാന്യനായ യൂസുഫ് അലി സാഹിബ്. ഈ ഒരു വിശ്വാസം അഥവാ ഈ ഇസ്ലാമിസ്റ്റുകളുടെ ഭാഷയിൽ പറഞ്ഞാൽ സർവമത സത്യവാദം അല്ലെങ്കിൽ സർവവേദ സത്യവാദം എന്ന രൂപത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ബഹുമാന്യനായ യൂസുഫ് അലി സാഹിബ്. നിങ്ങൾ യൂസുഫ് അലി സാഹിബിന്റെ എല്ലാ വീഡിയോകളും അദ്ദേഹത്തിന്റെ എല്ലാ പ്രഭാഷണങ്ങളും എടുത്തു നോക്കിയാലും നിങ്ങൾക്ക് പൊതുവായിട്ട് കാണുന്ന ഒരു സംഭവമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. അദ്ദേഹം വിശ്വസിക്കുന്നത് ഏത് പേരിൽ വിളിച്ചാലും വിളി കേൾക്കുന്നവൻ ഒരാളാണ്, ഉത്തരം നൽകുന്നത് ഒരാളാണ്. ഓരോരുത്തർക്കും സൗകര്യപ്രദമായി അവർ ബൈ ബർത്തായിട്ട് അവർക്ക് കിട്ടിയത് ഏത് ദൈവവിശ്വാസം ആണോ ആ ദൈവവിശ്വാസം അനുസരിച്ച് അവരവർ പ്രാർത്ഥിച്ചു കൊള്ളട്ടെ. അവരൊരിക്കലും അള്ളാഹുവിലും മുഹമ്മദ് നബിയിലും വിശ്വസിച്ചുകൊണ്ട് ആ തരത്തിൽ ജീവിതം മുസ്ലിമായി ജീവിച്ചാൽ മാത്രമാണ് അവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുള്ളൂ, അവർ സ്വർഗത്തിൽ പോകുള്ളൂ, ഇല്ലെങ്കിൽ കത്തിയാളുന്ന നരകത്തിൽ അവർ വെന്തുരുകും എന്നൊരു വിശ്വാസമൊന്നും ആർക്കില്ല, ബഹുമാനനായ യൂസുഫ് അലി സാഹിബിനില്ല. അദ്ദേഹത്തിന്റെ സംസാരങ്ങളിൽ നിന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സംഗതിയാണത്.
അങ്ങനെയുള്ള യൂസുഫ് അലി സാഹിബ് യൂസുഫ് അലി സാഹിബ് പറയുന്ന ആ ഒരു പ്രത്യയശാസ്ത്രം അല്ലെങ്കിൽ ആ ഒരു ദൈവസങ്കല്പം ഒരു പാവപ്പെട്ടവനാണ് പറഞ്ഞതെങ്കിൽ അവനെ മുർത്തദ്ദും മുശ്രിക്കും കാഫിറും എന്തൊക്കെ ആക്കാൻ പറ്റുമോ അതൊക്കെ ആക്കുന്ന ഇതേ മുസ്ലിയാക്കന്മാരാണ്, മൗലവിമാരാണ് യൂസുഫ് അലി സാഹിബിനെ യൂസുഫ് അലി സാഹിബിന്റെ കാര്യത്തിൽ പിന്നെ ഇവർക്കൊക്കെ ഇങ്ങനെ സംസാരിക്കാനേ പറ്റുള്ളൂ. കാരണം അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് ഗുണങ്ങൾ കൈനീട്ടി സ്വീകരിക്കുന്ന ആളുകളാണ് ഈ പറഞ്ഞ ആളുകളൊക്കെയും. യഥാർത്ഥത്തിൽ യൂസുഫ് അലി സാഹിബ് ഫോളോ ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഇസ്ലാമാണെങ്കിൽ ഒരിക്കലും ഇവിടെ ആരും തന്നെ ഇസ്ലാമിനെ വിമർശിക്കേണ്ട അവസ്ഥയൊന്നും വരില്ല. കാരണം അദ്ദേഹം പറയുന്നത് ഏത് മതത്തിൽ ഏത് രൂപത്തിൽ വിശ്വസിച്ചാലും ഓരോരുത്തർക്കും അവരവരുടെ വ്യക്തിപരമായ രൂപത്തിൽ അവരവർ വിശ്വസിച്ചോട്ടെ, അതൊക്കെയും ദൈവം കേൾക്കും. ദൈവം അള്ളാഹു എന്ന പേരിൽ തന്നെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ അവരൊക്കെ നരകത്തിലിട്ട് കത്തിക്കും എന്നൊന്നും യൂസുഫ് അലി സാഹിബ് അങ്ങനെയുള്ളൊരു പൊട്ടനായ അല്ലെങ്കിൽ അങ്ങനെ ഒരു പക്ഷപാതത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരാളായിട്ടല്ല യൂസുഫ് അലി സാഹിബിന്റെ ദൈവസങ്കല്പം. ഈ ദൈവസങ്കല്പം അൻസാരി ഉസ്താദ് അംഗീകരിക്കോ? കാന്തപുരം ഉസ്താദ് അംഗീകരിക്കോ? ഇവിടുത്തെ ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള ഏതെങ്കിലും പണ്ഡിത പുരോഹിതന്മാർ അംഗീകരിക്കോ? ഇല്ല. എന്നിട്ടും സമ്മേളനങ്ങളെ അദ്ദേഹത്തെ അതിഥിയായി വിളിക്കുന്നില്ലേ? അദ്ദേഹത്തിന്റെ പണം ചോദിച്ചു വാങ്ങുന്നില്ലേ? ഇനി നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വന്നാൽ ബഹുമാനായ അൻസാരി ഉസ്താദിനോട് എല്ലാ സ്നേഹവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള വേലകളൊക്കെ ഇനിയെങ്കിലും അവസാനിപ്പിക്കൂ. ഇതൊക്കെ വിശ്വാസികളും അവിശ്വാസികളും മറ്റു ഇതര സമുദായങ്ങളിലുള്ള ആളുകളൊക്കെ ഇതൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഇത്തരം ദുരന്ത സംഭവങ്ങൾ നടക്കുമ്പോൾ, ഇത്തരം വേദനയിലൂടെ കേരളം കടന്നു പോകുമ്പോഴൊക്കെ ഇസ്ലാമിനെ വെളുപ്പിക്കാൻ ഇസ്ലാമിൻ്റെ എന്തോ ഒരു നന്മയായിക്കൊണ്ടൊക്കെ ഇത് എടുത്തിടുന്നത് മനുഷ്യന് വ്യക്തിപരമായി മനുഷ്യനിലുള്ള ഒരു മനുഷ്യത്വമുണ്ട്. ഇവിടെ കൊറോണ വന്നപ്പോഴും വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴൊക്കെ നമ്മൾ കണ്ടതല്ലേ, ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ എവിടെ പോയി? നമ്മൾ പറഞ്ഞ ഈ വലിയ വലിയ കാര്യങ്ങളില്ലേ, അതൊക്കെ എവിടെ പോയി? ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നുമില്ലാതെ അന്നത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്ന അവസ്ഥകൾ ഈ കേരളത്തിൽ നമ്മൾ അനുഭവിച്ചതല്ലേ? അധികം വർഷമൊന്നും ആയിട്ടില്ലല്ലോ. അങ്ങനെ പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളുടെ ഇടയിലേക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കുത്തിവെച്ചുകൊണ്ട് പച്ചക്കളവുകൾ പറയാനൊന്നും ഒരു മടിയുമില്ലാതെ എന്തിനാണ് എൻ്റെ അൻസാരി ഉസ്താദ് ഇങ്ങനത്തെ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത്? ഇനി ഇസ്ലാം അടക്കമുള്ള ഇന്ന് നിലവിലുള്ള എല്ലാ മതങ്ങളിലും മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. മനുഷ്യന് നന്മയാകുന്ന കാര്യമുണ്ട്, തിന്മയാകുന്ന കാര്യവും ഇത്തരം മത മതഗ്രന്ഥങ്ങളിലുണ്ട്. അത്തരം കാര്യങ്ങൾ ഏതെങ്കിലും ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിന് പ്രത്യേകിച്ച് ഉത്തരമൊന്നും പറയാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള ദുരന്ത സമയങ്ങളിൽ അതിനെ ന്യായീകരിച്ച് വെളുപ്പിച്ച് ആ ആയത്തുകളെ എങ്ങനെയെങ്കിലും വെളുപ്പിച്ചെടുക്കാം, അങ്ങനെയൊക്കെ പറ്റുമോ എന്ന് നോക്കുന്നതൊക്കെ വളരെ മ്ലേച്ഛകരമായിട്ടുള്ള കാര്യമാണ്. ഇനി ആരിഫ് ഹുസൈൻ പറഞ്ഞ ആ ഒരു ആയത്ത് ആരിഫ് ഹുസൈൻ പറഞ്ഞതുപോലെയാണോ ഖുർആനിലുള്ളത്? ഈ അൻസാരി ഉസ്താദിന്റെ ആ ഒരു സംസാരത്തിൽ നമുക്ക് മനസ്സിലാകുന്ന ആരിഫ് ഹുസൈൻ എന്തോ ഉരുട്ടിയെടുത്ത് ഉണ്ടാക്കിയിട്ട് അവതരിപ്പിച്ചതുപോലെയാണ്. യഥാർത്ഥത്തിൽ ഖുർആനിൽ അങ്ങനെ ഇല്ലേ? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാലോ. ഈ ഖുർആൻ എന്ന് പറയുന്നത് എവിടെയും കിട്ടാത്ത സാധനമൊന്നുമല്ലല്ലോ. നമ്മുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഖുർആൻ ഇഷ്ടംപോലെ പ്രതികൾ നമ്മളുടെ കൈകളിലുണ്ട്. നമുക്കതിൻ്റെ പരിഭാഷ, അതിൻ്റെ അർത്ഥം എന്താണ്, ആരിഫ് ഹുസൈൻ പറഞ്ഞതുപോലെയാണോ അല്ലെങ്കിൽ ആരിഫ് ഹുസൈൻ വെറുതെ കെട്ടിച്ചമച്ച് പറഞ്ഞതാണോ എന്ന് നമുക്ക് പരിശോധിച്ചാൽ പോരെ.
ഇവിടെ എന്താണെന്നറിയോ വസ്തുത പ്രിയപ്പെട്ടവരെ? പരിശുദ്ധ ഖുർആൻ അടക്കമുള്ള വേദഗ്രന്ഥങ്ങളിൽ അന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള പല മനുഷ്യത്വ വിരുദ്ധമായിട്ട് മാനവിക മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ മാറ്റി വെച്ചാൽ മതി, അതിനെ തള്ളിക്കളഞ്ഞാൽ മതി. ഇത് ആറാം നൂറ്റാണ്ടിലുള്ള ആ സംഭവം അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കാൻ പാടില്ല, ഫത്തവും കിസറൊക്കെ അതേപോലെ നിലനിർത്തി അത് അതുപോലെ ജീവിതത്തിൽ പകർത്തണം എന്ന് വാശി പിടിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ശക്തമായിട്ട് ഉന്നയിക്കപ്പെടേണ്ടി വരുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കി അത് മനുഷ്യത്വ വിരുദ്ധമാണ്, അത് മനുഷ്യത്വ വിരുദ്ധമാണെന്ന് അംഗീകരിക്കുക, എന്നിട്ട് അതിനെ മാറ്റി നിർത്തുക, ഇവിടെ പ്രശ്നമില്ല. അങ്ങനെ ഒരു ചിന്തയിലേക്ക് നമ്മൾ എത്തിയാൽ മാത്രമാണ് നമുക്ക് പുരോഗതി ഉണ്ടാവുള്ളൂ. നമ്മൾ മനുഷ്യത്വമുള്ള ഈ ജാതിയും രാഷ്ട്രീയവും മതവും അതിനനുസരിച്ചൊന്നും മനുഷ്യരെ വേർതിരിക്കാതെ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ ഇത്തരം പ്രാകൃതമായിട്ടുള്ള മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ സംഗതികളെ നമ്മൾ മാറ്റിവെച്ചേ മതിയാകൂ. ആരിഫ് ഹുസൈൻ പറഞ്ഞ ആയത്ത് ഖുർആനിലുണ്ടോ? അതിന്റെ അർത്ഥം എന്താണ്? നമുക്ക് പരിശോധിക്കാം. സൂറത്തു തൗബ ഒമ്പതാമത്തെ അധ്യായമാണ്. അതിൽ നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ വാചകം. ആ വാചകം ഇങ്ങനെയാണ്: യാ അയ്യുഹല്ലദീന ആമനു ഖാതിലുല്ലദീന യലൂനകും മിനൽ കുഫാരി വൽ യജിദൂ ഫീകും ഗിൽള വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ. ഹേ വിശ്വസിച്ചവരെ, അവിശ്വാസികളിൽ നിന്ന് നിങ്ങളോട് അടുത്ത് നിൽക്കുന്നവരുമായി നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുവിൻ, അവർ നിങ്ങളിൽ പരുഷത കണ്ടെത്തുകയും ചെയ്യട്ടെ. അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരുടെ കൂടെയാണ്. ഇത് ആരിഫ് ഹുസൈൻ പറഞ്ഞ കാര്യം, ഇത് ഖുർആനിലെ ആയത്താണ്, ഇത് ഖുർആനിലുള്ള കാര്യമാണ്. ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരാൻ കഴിയുക? പരിശുദ്ധമെന്ന് നമ്മൾ കരുതുന്ന ആ ഒരു ഗ്രന്ഥത്തിലെ പരിശുദ്ധമായ വചനമാണ് സൂറത്തു തൗബയിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനം. ഇനി മറ്റൊരു വചനം ശ്രദ്ധിച്ചു നോക്കൂ. ഇതര മതസ്ഥരോടുള്ള ബന്ധം എങ്ങനെയായിരിക്കണമെന്ന് പഠിപ്പിക്കുന്ന ഒരായത്ത് സൂറത്തുൽ മായിദ അഞ്ചാമത്തെ അധ്യായത്തിലെ അമ്പത്തൊന്നാമത്തെ വാചകം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തഖിദുൽ യഹൂദ വന്നസാറ ഔലിയാ ബഅ്ളുഹും ഔലിയാഉ ബഅ്ള് വമൻ യതവല്ലഹും മിൻകും ഫഇന്നഹു മിൻഹും ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. ഹേ വിശ്വസിച്ചവരെ, യഹൂദികളെയും നസ്രാണികളെയും യഹൂദികളെയും ക്രിസ്ത്യാനികളെയും നിങ്ങൾ ബന്ധുമിത്രങ്ങളാക്കി അഥവാ സഹായികളാക്കി വെക്കരുത്. അവരിൽ ചിലർ ചിലരുടെ അവർ തമ്മ തമ്മിൽ ബന്ധുമിത്രങ്ങളാകുന്നു. നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അവരോട് മൈത്രി സ്ഥാപിക്കുന്ന പക്ഷം നിശ്ചയമായും അവൻ അവരിൽപ്പെട്ടവനായിരിക്കും. നിശ്ചയമായും അള്ളാഹു അക്രമികളായ ജനങ്ങളെ സന്മാർഗത്തിലാക്കുകയില്ല. ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ യഹൂദ ക്രിസ്ത്യാനികളോട് ഒരു ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്ക് സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും സൗഹൃദത്തിലും ഒക്കെ ജീവിക്കാൻ കഴിയോ? ഇതല്ലേ ഈ ഇസ്ലാം വിമർശകരായിട്ടുള്ള ആരിഫ് ഹുസൈൻ പോലുള്ള ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ഒരു പച്ചയായ യാഥാർത്ഥ്യം ഈ പരിശുദ്ധമെന്ന് പറയുന്ന ഗ്രന്ഥത്തിലുണ്ട് അൻസാരി ഉസ്താദേ.
അതെന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല? അതിൻ്റെ സബബുൻ നുസൂല്, അത് ഇറങ്ങിയ അവതരണ പശ്ചാത്തലം, അതിൻ്റെ പേരിലുണ്ടായ കോലാഹലങ്ങൾ, അത് പ്രവാചകനും സ്വഹാബത്തും എങ്ങനെ പ്രാക്ടിക്കലാക്കി, പ്രവാചകന്റെ വഫാത്തിന് ശേഷം ഈ പറയുന്ന സ്വഹാബ കിറാം ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ചുറ്റുപാടുമുള്ള അറേബ്യയുടെ ചുറ്റുപാടുമുള്ള ഗോത്രങ്ങളെ എങ്ങനെ പ്രാക്ടിക്കൽ രൂപത്തിൽ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ കൈകാര്യം ചെയ്തു? ഇത് പഠിച്ചു കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവില്ലേ? ഈ ആയത്തുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ ശാന്തിയും സമാധാനവുമുള്ള ജീവിതം എങ്ങോ പോയി അസ്തമിക്കുന്നൊരവസ്ഥയുണ്ടാകും, അത്രയും ഭീകരമാണ് എന്നുള്ളത് കൊണ്ടല്ലേ പ്രിയപ്പെട്ട അൻസാരി ഉസ്താദെ ഇത്തരം ആയത്തുകൾ പറയുന്നത്? ഇത്തരം ആയത്തുകൾ ഖുർആനിലുണ്ട്, അതെല്ലാവരും തന്നെ ഇവിടെ പ്രാക്ടിക്കലാക്കുന്നുണ്ടോ? ഇല്ല. മുസ്ലിങ്ങൾ ആരും തന്നെ ഇത് പ്രാക്ടിക്കലാക്കുന്നില്ല. ഇത് പ്രാക്ടിക്കലാക്കിക്കൊണ്ടാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ എന്നറിയപ്പെടുന്ന ബഹുഭൂരിഭാഗം വരുന്ന ആളുകൾ ജീവിക്കുന്നത് എന്ന് ഇസ്ലാം വിമർശിക്കുന്ന ആരെങ്കിലും പറഞ്ഞോ? ഇല്ല. ഇത്തരം ആയത്തുകൾ ഉണ്ടെന്നും അത് ഏത് നിമിഷവും ഈ തരത്തിലുള്ള വിശ്വാസം പേറുന്ന, വിശ്വാസത്തിൽ അതിരി കവിയുന്ന സാഹചര്യത്തിൽ അവരെടുത്ത് ഉപയോഗിക്കും, അല്ലെങ്കിൽ അവർ പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരും. അത്തരം സാഹചര്യങ്ങളുണ്ട്. കാരണം വിശ്വാസികൾ ഖുർആനിനെയും ഹദീസിനെയും പ്രവാചകനെയും ഒക്കെ അങ്ങനെ വൈകാരിക തലത്തിൽ ചിന്തിക്കുന്നൊരവസ്ഥയുണ്ട്. വികാരം വിവേകത്തെ കുഴിച്ചു മൂടുന്ന അവസ്ഥ വിശ്വാസികളിൽ വളരെ ന്യൂനപക്ഷം ആളുകളിലെങ്കിലും കണ്ടുവന്നിട്ടുണ്ട്. അത്തരം അനുഭവങ്ങൾ കേരളീയരായ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ആയത്തുകൾക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നത്. അത്തരത്തിലുള്ള ആയത്തുകളുടെ വിമർശനം ഉന്നയിക്കുന്നതിന് മറുപടിയായിക്കൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ, ഈ കാന്തപുരം ഉസ്താദിന്റെ സന്ദർഭം അതുപോലുള്ള സാഹചര്യങ്ങളിൽ ഇത്തരം ആയത്തുകൾ വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമം നടത്തുകയാണ് യഥാർത്ഥത്തിൽ നിങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വെരി ക്ലിയർ ആണ്. ഇത് മനസ്സിലാകുന്നുണ്ട് ഉസ്താദെ. അതുകൊണ്ട് അത്തരം പ്രവർത്തികളൊക്കെ ഒഴിവാക്കിയിട്ട് കാപട്യമില്ലാത്ത നിഷ്കളങ്കനായ സത്യസന്ധനായ ധാർമ്മിക മൂല്യങ്ങളും മനുഷ്യത്വമൊക്കെ മുറുകെ പിടിക്കുന്ന നല്ലൊരു വിശ്വാസിയായി ജീവിച്ചൂടെ? എന്തിനീ കപടതകള്? ആരെ ബോധ്യപ്പെടുത്താനാണ്? അപ്പൊ അടച്ചവനെ കുറച്ചെങ്കിലൊക്കെ ഒന്ന് ഭയപ്പെട്ടൂടെ പ്രിയപ്പെട്ട ഉസ്താദെ? ഓരോരുത്തരും അവരവരുടെ മനസ്സിലുള്ള മനുഷ്യത്വത്തിന്റെ തോതനുസരിച്ചിട്ട് അവനാൽ ചെയ്യാൻ കഴിയുന്ന നന്മകളൊക്കെ ചെയ്ത് നല്ല വ്യക്തിയായി ജീവിക്കുക എന്നുള്ളൂ. അവിടെ ജാതിക്കോ മതത്തിനോ രാഷ്ട്രീയത്തിനൊന്നും ഒരു പ്രസക്തിയുമില്ല. എല്ലാവരും മനുഷ്യരാണ്. തെറ്റുകൾ സംഭവിക്കും, സ്വാഭാവികമാണ്. ആ തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കി അത് തിരുത്തി അതിനിരയായ വ്യക്തികൾക്ക് പരമാവധി നീതി വാങ്ങിച്ചു കൊടുക്കാൻ, ചെയ്തു കൊടുക്കാൻ എന്തൊക്കെ കഴിയുമോ അതൊക്കെ ചെയ്ത് പരസ്പര സ്നേഹത്തിലും സാഹോദര്യത്തിലും സൗഹാർദ്ദത്തിലും അതുപോലെ താങ്ങും തണലുമായിക്കൊണ്ടൊക്കെ ജീവിക്കാന്നേ ഉള്ളൂ. അവിടെ എവിടെയും തന്നെ ഇത്തരത്തിലുള്ള ആയത്തുകൾക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. മാത്രമല്ല, ഇത്തരം ആയത്തുകൾ അത്തരം സന്ദർഭങ്ങളിലൊക്കെ വിനയായി വരുന്നൊരവസ്ഥയാണ്. ഇപ്പൊ ഞാൻ നേരത്തെ ഓതിയ ആയത്ത് അടിയുറച്ച് വിശ്വസിച്ച് അത് പ്രാക്ടിക്കലാക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ ഇതര മതവിശ്വാസിയോട് നന്മ ചെയ്യാൻ കഴിയും?
അപ്പൊ ചോദിക്കും, കാന്തപുരം ഉസ്താദ് കാന്തപുരം ഉസ്താദ് ഈ ആയത്ത് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടില്ല, അത് പ്രാക്ടിക്കലാക്കുന്ന ഒരാളാണെങ്കിൽ കാന്തപുരം ഉസ്താദെങ്കിൽ അത് അല്ലെങ്കിൽ അതിന് പറ്റിയ സാഹചര്യം ഉള്ള ഒരു അവസ്ഥയിലുള്ള ആളാണ് കാന്തപുരം ഉസ്താദെങ്കിൽ കാന്തപുരം ഉസ്താദ് ഈ പറഞ്ഞ ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുക. അത് കാന്തപുരം ഉസ്താദ് പ്രവർത്തിച്ചില്ല, അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരുന്ന മുസ്ലിങ്ങൾ പ്രവർത്തിച്ചില്ല എന്നുള്ളത് കൊണ്ട് ഇത് ശരിയാണ് എന്ന് പറയാൻ കഴിയോ? ചിന്തിച്ചു നോക്കൂ പ്രിയപ്പെട്ട ഉസ്താദെ. പ്രിയപ്പെട്ട വിശ്വാസികളോടും പറയാനുള്ളത്, ഖുർആനിലും ഹദീസിലും അതുപോലെ ഇസ്ലാമിന്റെ പല ഗ്രന്ഥങ്ങളിലൊക്കെ ഇത്തരം മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അതൊന്നും നമ്മൾ വിശ്വാസികൾ പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഈ ആയത്തില്ല എന്നാണോ? ഈ കൽപ്പന ഇല്ല എന്നാണോ? ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ റസൂലും സഹാബത്തും പ്രവർത്തിച്ചിട്ടില്ല എന്നാണോ? അവര് പ്രവർത്തിച്ച് അത് വിജയിപ്പിച്ച് ആ തരത്തിൽ അവരുടെ ആ ആശയം വിജയിപ്പിച്ച് നിരപരാധികളായ ഒരുപാട് ആളുകളുടെ കണ്ണുനീർ വീ വീഴ്ത്തിക്കൊണ്ട് അവരൊരു വലിയ സാമ്രാജ്യം കെട്ടിപ്പടുത്ത് അത് ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അതങ്ങനെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്ക് ബോധ്യപ്പെടാണ് അതൊക്കെ ക്രൂരമായിരുന്നു എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയും കിട്ടുന്ന അവസരങ്ങളിലൊക്കെ അത് വെളുപ്പിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ മോശപ്പെട്ട കാര്യമാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരം ദുരന്ത സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ വേദന അനുഭവിക്കുന്ന സന്ദർഭങ്ങളിൽ പ്രിയപ്പെട്ട വിശ്വാസികളെ അവിശ്വാസികളുടെയൊക്കെ മനസ്സിൽ തീ കോരിയിടുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള സംഗതികളൊന്നും ന്യായീകരിക്കാനും വെളുപ്പിക്കാനൊന്നും വരരുതേ എന്ന് എല്ലാ സ്നേഹവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് വിശ്വാസികളോടും അവിശ്വാസികളോടും പ്രത്യേകിച്ച് ഇത്തരത്തിൽ ന്യായീകരിക്കാൻ വരുന്ന പ്രിയപ്പെട്ട ഉസ്താദുമാരോടും മൗലവിമാരോടും പണ്ഡിത വേഷധാരികളോടും ഒക്കെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒരു എളിയ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കാനും തിരിച്ചറിവോടും കൂടി ജീവിതത്തെ ക്രമീകരിക്കാനും കഴിയട്ടെ. Okay, thank you.